Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
July ഒന്ന് ശമ്പള പരിഷ്കരണ ദിനത്തിൽ N G O association Muvattupuzha Piravom branch കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധാഗ്നി എന്ന പേരിൽ നടത്തിയ സമരം എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബേസിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
N G O association Muvattupuzha Piravom branch കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് മൂവാറ്റുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചത്. ശമ്പള പരിഷ്കരണ ദിനത്തിൽ പ്രതിഷേധാഗ്നി എന്ന പേരിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
അട്ടിമറിക്കുന്നത് കണ്ടില്ലേ? ജീവാനന്ദം എന്നൊരു പദ്ധതി.
സംസ്ഥാന കമ്മിറ്റി അംഗം ബേസിൽ വർഗീസ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. Muvattupuzha branch president K A Abraham അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Nobin Baby, branch secretary Binu M U, K G O U ജില്ലാ കമ്മിറ്റി അംഗം ഷാജി, Piravam ബ്രാഞ്ച് സെക്രട്ടറി രശോഭ് കുമാർ, ട്രഷറർ അജീഷ് കുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എൻ രാജീവൻ, ബ്രാഞ്ച് ഭാരവാഹികളായ മിനി ആർ, ഷിബിൻ മാത്യു, ജിമ്മി ജോർജ്, ടെൻസ് വർഗീസ് എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.